യെമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ കനത്ത ബോംബാക്രമണം നടത്തി അമേരിക്ക. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേർക്ക് ഹൂതികൾ ആക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് സൈനിക നടപടി ആരംഭിച്ചതെന്ന് അമേരിക്ക വ്യക്തമാക്കുന്നു. തലസ്ഥാനമായ സനയിലാണ് ആക്രമണം നടത്തിയത്. ഇവിടെ ഒൻപത് പേർ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ടാം തവണയും ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായതിനു ശേഷം മധ്യപൂർവ്വദേശത്ത് നടത്തുന്ന ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക നടപടിയാണ് ഇപ്പോഴത്തേത്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഹൂതികൾ അവസാനിപ്പിച്ചില്ല എങ്കിൽ വൻ ദുരന്തമാണ് കാത്തിരിക്കുന്നത് എന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഹൂതികൾക്ക് നൽകുന്ന പിന്തുണ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് ഇറാനോടും ആവശ്യപ്പെട്ടു. ഹൂതികളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം കൈവരിക്കുന്നതുവരെ ഞങ്ങൾ മാരകമായ ശക്തി പ്രയോഗിക്കും എന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അമേരിക്കയെ ഭീഷണിപ്പെടുത്തിയാൽ തുടർന്നുള്ള ഭവിഷ്യത്തുകൾക്ക് ഇറാൻ മാത്രമായിരിക്കും ഉത്തരവാദിയെന്നും ട്രംപ് വ്യക്തമാക്കി. അടുത്തിടെ ഇറാനുമായി ആണവ കരാറിനെക്കുറിച്ച് ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതിനിടയിലാണ് സ്വരം മാറിയത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ബോംബാക്രമണങ്ങളിൽ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനാണ് ഇസ്രയേലിന്റേത് ഉൾപ്പെടെയുള്ള കപ്പലുകളെ ആക്രമിക്കുന്നത് എന്നാണ് ഹൂതികൾ പറയുന്നത്. രണ്ടു വർഷത്തിനിടെ കപ്പലുകളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഹൂതികൾ നൂറിലധികം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതിനിടെ ഗാസയിലെ പലസ്തീനികളെ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് നിർബന്ധിതമായി കുടിയിറക്കാൻ അമേരിക്കയും ഇസ്രയേലും പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകൾ. ഗാസയിൽ നിന്ന് സുഡാനിലേക്കും സൊമാലിയയിലേക്കും സൊമാലിയലാൻഡിലേക്കും പലസ്തീനികളെ നിർബന്ധിതമായി കുടിയിറക്കാനാണ് പദ്ധതി. മൂന്ന് രാജ്യങ്ങളിലെയും സർക്കാരുകളുമായി യു എസും ഇസ്രയേലും ഇക്കാര്യം ചർച്ച ചെയ്തതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. സുഡാൻ അധികൃതർ അമേരിക്കയുടെ പദ്ധതി നിരസിച്ചതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ സൊമാലിയയുടെയും സൊമാലിയലാൻഡിന്റെയും പ്രതികരണങ്ങളെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശമില്ല. ചർച്ചകൾ എത്രത്തോളം പുരോഗതി കൈവരിച്ചെന്നോ നീക്കങ്ങൾ ഏത് തലത്തിലാണെന്നോ വ്യക്തതയായിട്ടില്ല. പലസ്തീനികളെ ബലമായി കുടിയിറക്കി ഗാസ മുനമ്പ് ഏറ്റെടുക്കുക എന്ന ആശയം U S president Donald Trump ഒരു മാസം മുൻപ് തന്നെ മുന്നോട്ട് വച്ചിരുന്നതാണ്. എന്നാൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങളും പലസ്തീനും അടക്കം ലോകരാജ്യങ്ങൾ രൂക്ഷമായ ഭാഷയിലാണ് ഈ നീക്കത്തോട് പ്രതികരിച്ചത്. പലസ്തീനികളെ വംശീയമായി ഉന്മൂലനം ചെയ്യാൻ ട്രംപ് നെതന്യാഹുവിന് കൂട്ടുനിൽക്കുകയാണെന്നും വിമർശനമുയർന്നിരുന്നു. പിന്നാലെ തന്നെ ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ നടന്ന ഉച്ചകോടിയിൽ പലസ്തീനികളെ സ്വന്തം മണ്ണിൽ തന്നെ നിലനിർത്തിക്കൊണ്ടുള്ള പുനർനിർമ്മാണ പദ്ധതി അറബ് രാജ്യങ്ങൾ തയ്യാറാക്കിയിരുന്നു. ഈ ഗാസ പുനർനിർമ്മാണ പദ്ധതി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന് മുമ്പാകെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് യു എസ് ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ചർച്ച ആരംഭിച്ചതെന്നൊരു യു എസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചർച്ചകളിൽ ഇസ്രയേലും നേതൃത്വം വഹിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കൂടാതെ യു എസ് ബന്ദിയെ കൈമാറുമെന്നറിയിച്ച് ഹമാസ് രംഗത്തെത്തിയിരുന്നു. അമേരിക്കയുമായി ചർച്ചയെ തുടർന്നാണ് തീരുമാനമുണ്ടായത്. അമേരിക്കൻ ഇസ്രയേലി ബന്ദിയായ ഈഡൻ അലക്സാണ്ടർ എന്ന സൈനികന്റെയും നാല് ബന്ദികളുടെ മൃതദേഹവും വിട്ടുനൽകുമെന്നാണ് ഹമാസ് അറിയിച്ചത്. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തലിന്റെ അടുത്ത ഘട്ടം സംബന്ധിച്ച് ഖത്തറിൽ ചർച്ച തുടരുന്നതിനിടെയാണ് ഹമാസിന്റെ ഈ പ്രഖ്യാപനം നടന്നത്. എന്നാൽ എപ്പോഴാണ് കൈമാറുകയെന്നത് ഹമാസ് വ്യക്തമാക്കിയിട്ടില്ല. ഹമാസുമായി നേരിട്ട് ചർച്ചയില്ലെന്ന പരമ്പരാഗത നിലപാട് അമേരിക്ക ഉപേക്ഷിച്ചത് ഇസ്രയേലിന്റെ കടുത്ത എതിർപ്പിന് ഇടയാക്കിയിട്ടുമുണ്ട്. ഇതിനിടെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ ഹമാസ് ഭിന്നത തീർക്കാൻ പുതിയ നിർദ്ദേശം സമർപ്പിച്ചതായി യു എസ് പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. നിലവിലെ വെടിനിർത്തൽ ഒന്നോ രണ്ടോ മാസത്തേക്ക് കൂടി ദീർഘിപ്പിക്കുകയും തുടർന്ന് ശാശ്വത സമാധാന ചർച്ചയുമാണ് യു എസ് നിർദ്ദേശം എന്നതാണ് സൂചന. News desk Keralakaumudi.